ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയോട് ഡോക്ടർ പറയാണ്, ഇനി ഇവിടെ ആരെയും അനുവദിക്കരുത് കയറാൻ, അത് ഡോക്ടറാണെങ്കിലും ശരി സിസ്റ്റർ ആണെങ്കിലും ശരി, ശ്യാമക്ക് വേദനയില്ലാത്തതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ റൗണ്ട്സിന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സിസ്റ്റർ ഉറപ്പിച്ചു, എന്തോ ഒരു ചുറ്റിക്കളി ഇവിടെയുണ്ട്, ആ വയറിൽ തൊടാൻ എന്നെക്കൊണ്ട് സമ്മതിപ്പിച്ചില്ല, ആ വയറ് പെട്ടെന്ന് തൊടുകയായിരുന്നെങ്കിൽ സത്യങ്ങൾ തനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നു എന്നിങ്ങനെ സിസ്റ്റർ ചിന്തിച്ചിട്ട് വീണ്ടും സുസ്മിതയ്ക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുസ്മിത സിസ്റ്ററോട് ചോദിക്കുകയാണ്, എന്തായി എന്തായി സിസ്റ്റർ എന്ന് പറയുമ്പോൾ അവളെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ അവളെ ഒരു റൂമിലോട്ട് കൊണ്ടുപോയി, അവളുടെ വയറ് തൊടാൻ നേരം അവിടെ ഡോക്ടർ വന്നു എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഡോക്ടർ എന്നോട് ഇന്നേ വരെ ചൂടാവാത്ത ആ രീതിയിലാണ് സംസാരിച്ചത്, ഇന്ന് ഈ ഹോസ്പിറ്റലിൽ എന്നെ കാണാൻ പാടില്ല എന്നുള്ളൊരു വാണിങ്ങും എനിക്ക് തന്നു സുസ്മിത എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതേ സമയം സുസ്മിത അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ശ്യാമയുടെ അബോർഷനായി എന്നുള്ളത് സത്യമാണ്, പക്ഷേ ഇപ്പോൾ അവൾക്ക് വയറുണ്ട്, അത് ഒറിജിനൽ വയറാണോ അതോ ഇനിയിപ്പോൾ ദിവ്യഗർഭമാണോ എന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുക തന്നെ വേണം, ഇവിടെ എന്തോ ചുറ്റിക്കളി നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ സുസ്മിത പറയാണ്, നീ പോയിക്കോ, ഞാൻ വന്നോളാം, ഞാൻ വന്നതിൻ്റെ ചുറ്റിക്കളി ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയും വിഷ്ണുവും ശാരദാമ്മയും കൂടി ഹോസ്പിറ്റലിൻ്റെ പടിയെത്തി. അങ്ങനെ ശാലിനിയാണെങ്കിൽ വേദന ഒന്ന് സൗണ്ട് കൊണ്ട് വിഷ്ണു മനസ്സിലാക്കുമെന്ന് കരയ മനസ്സിലാക്കുമെന്ന് കരുതിയ ശാലിനി എന്ത് ചെയ്യും, സൗണ്ടൊക്കെ അമർത്തി പിടിച്ചിരിക്കുകയാണ് ശാരദാമ്മയും അതുപോലെ തന്നെ. അപ്പോൾ വിഷ്ണു പറയാണ്, നിങ്ങൾ പേടിക്കണ്ട, ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ, തന്നെ ഡോക്ടറെ അല്ലേ കാണിക്കുന്നത്, എന്തായാലും ഇറങ്ങിക്കോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം എങ്ങനെ താൻ ഇറങ്ങുമെന്ന് ആലോചിച്ച് ശാരദാമ്മയും ശാലിനിയും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും വിഷ്ണു വണ്ടി നിർത്തിയിട്ട് എന്തേ നിങ്ങൾ ഇറങ്ങുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ജീപ്പിൻ്റെ ഗ്ലാസ് അങ്ങ് തട്ടണം കേട്ടോ. അങ്ങനെ ശാലിനി അയ്യോ ഈശ്വര എല്ലാം കണ്ടുപിടിച്ചു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇതുവരെ ഞാൻ എൻ്റെ വിഷ്ണുവേട്ടനിൽ നിന്ന് ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു, വിഷ്ണുവേട്ടൻ ഒരു അച്ഛനാവാൻ പോകുന്നു എന്ന സത്യം മറച്ചു വെച്ചത് നമ്മുടെ ശ്യാമക്ക് വേണ്ടിയിട്ടല്ലേ, ഈ നിമിഷം അത് അറിയാൻ പോവല്ലേ, ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന സമയത്ത് അവിടെ വിഷ്ണു പറയാണ്, നിങ്ങൾ ഇറങ്ങുന്നില്ലേ, ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു, നിങ്ങൾ ഇറങ്ങുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഡോർ അങ്ങ് ഓപ്പൺ ചെയ്യാൻ കേട്ടോ. ഇതേ സമയം ശാലിനിയുടെ ചെറിയൊരു ഞരക്കം കേൾക്കുമ്പോൾ വിഷ്ണു പറയാണ്, ആ അയ്യോ സോറി, നിങ്ങൾക്ക് വേദനയാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങൾക്ക് നടക്കാൻ കഴിയില്ലല്ലേ, ഞാൻ എന്തായാലും വീൽ ചെയർ പോയി എടുത്തിട്ട് വരാം, വീൽ ചെയർ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീൽ ചെയർ എടുക്കാൻ വേണ്ടി അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി, ഈശ്വര ദൈവം നമ്മളെ കൈവിട്ടില്ല അമ്മേ, എന്തായാലും നമുക്കിനി വൈകിക്കണ്ട, ഇപ്പോൾ തന്നെ നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങാം എന്ന് പറയുമ്പോൾ അപ്പോൾ വിഷ്ണുമോൻ വീൽ ചെയർ എടുക്കാൻ പോയിരിക്കല്ലേ, മോൾക്ക് നടക്കാൻ വയ്ക്കുമോ, അതൊന്നും കുഴപ്പമില്ല അമ്മേ, ഞാൻ എങ്ങനെയെങ്കിലും നടന്നോളാം, ഞാൻ എൻ്റെ ജീവിതം വെച്ചാണ് കളിച്ചത്, എൻ്റെ വിഷ്ണുവേട്ടനിൽ നിന്ന് ഈ സത്യം മറച്ചു വെച്ചിട്ട് ഈ അവസാന ഘട്ടത്തിൽ ശ്യാമയെ ജീവിതം തകർക്കാൻ ഞാൻ അനുവദിക്കില്ല, ഞാൻ എങ്ങനെയെങ്കിലും നടന്നോളാം, അമ്മ വായോ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ആ ജീപ്പിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ഈ സമയം വിഷ്ണു വീൽ ചെയറുമായി എടുത്തു വന്ന് നോക്കുമ്പോൾ അതിലെ ആളെ കാണുന്നില്ല. അപ്പോൾ വിഷ്ണു ഇവരെങ്ങോട്ടാ പോയത്, ഇതെന്താ ഇവരൊന്നും മിണ്ടാതെ പോയത്, അവരാരായിരിക്കും, ഞാൻ കണ്ടില്ലല്ലോ അവരുടെ മുഖം, അവരെവിടെ പോയി എന്നറിയാൻ വേണ്ടി വിഷ്ണു ഹോസ്പിറ്റലിനുള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. ഈ സമയം ശ്യാമയുടെ അടുത്തോട്ട് ഡോക്ടർ വരികയാണ്.
അങ്ങനെ സത്യാമ്മയോടും രോഹിത്തിനോടും ഇറങ്ങാൻ പറയാണ്. ഇതേ സമയം ഡോക്ടറോട് ശ്യാമ പറയാണ്, എൻ്റെ കുഞ്ഞേച്ചിക്ക് വേദന കൊണ്ട് അവിടെ പുളയാണ്, കുഞ്ഞേച്ചി എവിടെയെന്ന് അറിയില്ല, കുഞ്ഞേച്ചി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും തീർച്ചയായും, കുഞ്ഞേച്ചിക്ക് നല്ല വേദനയുണ്ട്, കുഞ്ഞേച്ചി ഇങ്ങനെ അവിടെ കിടക്കുകയാണ്, അമ്മയും കുഞ്ഞേച്ചിയും കൂടി ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ശാരദാമ്മയുടെ ഫോണിലോട്ട് വിളിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ. അപ്പോൾ ശാരദാമ്മ ഫോണൊന്നും എടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഡോക്ടർ പറയാണ്, ഞാൻ വേണ്ടത് ചെയ്തോളാം, നീ ടെൻഷനാവണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നോ, ആര് വന്നാലും വാതിൽ തുറക്കരുത് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. ഇതേ സമയം ഡോക്ടർ ഇറങ്ങിപ്പോകുമ്പോൾ കാണുന്ന കാഴ്ച ശാലിനിയെയും അതുപോലെ ശാരദാമ്മയെയായിരിക്കും. അപ്പോൾ വേദന കൊണ്ട് പുളഞ്ഞു കൊണ്ട് ഇവർ കിടന്ന് ഇങ്ങനെ കിടന്ന് വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ കിടന്ന് പുളയുമ്പോൾ ഡോക്ടർ പറയാണ്, വേഗം വായോ, ഞാൻ നിങ്ങൾക്ക് റൂം റെഡിയാക്കിയിട്ടുണ്ട്, എന്നോട് ശ്യാമ പറഞ്ഞു വാ എന്ന് പറഞ്ഞിട്ട് ആ റൂമിലോട്ട് അങ്ങ് കയറ്റുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനിയെ ബെഡിലങ്ങ് കിടത്താണ്. ഈ സമയം ശാലിനി, അയ്യോ ഡോക്ടർ എനിക്ക് സഹിക്കുന്നില്ല, വേദന സഹിക്കുന്നില്ല, ഒത്തിരി നേരമായി, ഞാനിപ്പോൾ മരിക്കുമെന്നൊക്കെ ഇങ്ങനെ ശാലിനിയോട് ശാലിനി പറയുമ്പോൾ, ഏയ് കുട്ടി പേടിക്കൊന്നും വേണ്ട, നന്നായി പുഷ് ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പം തന്നെ പ്രസവം നടക്കും എന്ന് ശാരദാമ്മയോട് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശാരദാമ്മക്ക് സങ്കട സങ്കടവും സന്തോഷവും ഒരുമിച്ച് വരികയാണ്. ഇതേ സമയം ശാരദാമ്മയോട് ഡോക്ടർ പറയാണ്, നിങ്ങൾ പുറത്തോട്ട് നിന്നോളൂ, നിങ്ങളിവിടെ നിൽക്കണ്ട എന്ന് പറയണം കേട്ടോ. അങ്ങനെ ശാരദാമ്മ ഈ ഡോറ് തുറന്ന് പുറത്തോട്ട് നിൽക്കുന്ന ആ ഒരു വരാന്തയിൽ തന്നെ സത്യഭാമയും രോഹിത്തും വിഷ്ണുവും ഒരുമിച്ച് വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അതിന് പിന്നെ വിഷ്ണു സത്യഭാ വിഷ്ണു ഇവരെ തിരക്കിയിട്ട് ഇങ്ങനെ വരാന്തയിലൂടെ വരുമ്പോഴായിരിക്കും സത്യഭാമയെയും രോഹിത്തിനെയും കാണുക. അപ്പോൾ അമ്മ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, നമ്മുടെ ശ്യാമക്ക് രണ്ട് ദിവസമല്ലേ ഉള്ളൂ, അവളെ ഞാൻ ഈ രാത്രി തന്നെ ഇവിടെ കൊടുന്ന് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. ഇപ്പോൾ അവൾക്ക് വേദനയുടെ ലക്ഷണമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് എന്നോട് പോയി എന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന വിഷ്ണു, ആഹാ നല്ല കാര്യമാണല്ലോ, ഞാൻ യാദൃശികമായാണെങ്കിലും ഈ ഹോസ്പിറ്റലിൽ എത്തിയത്, ഞാൻ ഇതുപോലെ ഒരു പ്രസവവേദനയായിട്ട് രണ്ടാളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, പക്ഷെ അമ്മയും മോളെയും ഞാൻ കണ്ടില്ല, എങ്ങോട്ടാ പോയതെന്ന് എനിക്കറിയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് പറഞ്ഞിട്ട് ഇതിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് കാണാം ശാരദാമ്മ ആ ശാലിനിയുടെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ റൂമിൻ്റെ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ തനിക്ക് തൻ്റെ മോളെ കാണാൻ പറ്റുമോ എന്നിങ്ങനെ എത്തി നോക്കുന്നത് കേട്ടോ. അപ്പോൾ ശാരദാമ്മ ഇങ്ങനെ കരയുന്നുണ്ട്. ഈ സമയം സത്യഭാമയുടെ കണ്ണിൽ ശാരദാമ്മ അവിടെ നിൽക്കുന്നത് കാണാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യഭാമ, എന്താ ശാരദാമ്മ അവിടെ നിൽക്കുന്നത്, അവിടെയല്ലല്ലോ റൂം, ഇതല്ലേ ശ്യാമമോളുടെ റൂം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ശാരദാമ്മ അങ്ങ് ഞെട്ടാണ്. ഈശ്വര, ഇവർ കണ്ടോ എന്നെ, ശാലിനിയെ കണ്ടോ, ഞാനിങ്ങോട്ടേക്ക് പോകുന്നു, അവർ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ സത്യഭാമയുടെ അടുത്തോട്ട് എത്താണ്. ഈ സമയം സത്യഭാമ പറയും, ഇതാണ് റൂം, എന്താ വല്ലാത്ത ടെൻഷനുണ്ടല്ലോ, അല്ല എൻ്റെ മോൾക്ക് എന്താ പാട്, ചെറിയൊരു വേദന ഉണ്ടെന്നാ പറഞ്ഞത്, എന്നാൽ എനിക്കൊന്ന് കയറി കാണാൻ പറ്റുമോ, അതിനെന്താ കയറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെ റൂമിലോട്ട് കയറുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുസ്മിതയാണെങ്കിലോ വരുന്ന വഴി സുസ്മിത പറയാണ്, എന്തൊക്കെയോ ഒരു അപകടം മണക്കുന്നുണ്ടല്ലോ, എന്തൊക്കെയോ ഒളിപ്പിക്കുന്നതായി തോന്നുന്നുണ്ടല്ലോ, അത് കണ്ടുപിടിച്ചേ തീരുള്ളൂ എന്ന് പറഞ്ഞിട്ട് സുസ്മിത ഹോസ്പിറ്റലിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്യാമയെ കാണാൻ വേണ്ടി എന്താണ് ശാരദാമ്മ ചെല്ലുകയാണ്. അപ്പോൾ ശാരദാമ്മ ചോദിക്കുകയാണ്, മോളെ എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും കുഞ്ഞേച്ചിക്ക് എന്തായി, കുഞ്ഞേച്ചി എവിടെ എത്തിച്ചോ, എനിക്ക് പേടിയാവുന്ന അമ്മയെ, രോഹിത്തും സത്യാമ്മയും ഒക്കെ പുറത്ത് നിൽക്കുന്ന ആ സിസ്റ്റർ എന്നെ തൊട്ടു തൊട്ടില്ല എന്നുള്ള ആ സീന് വരെ എത്തി. അപ്പോഴേക്കും ഡോക്ടറാണ് എനിക്ക് എന്നെ രക്ഷിച്ചത്. കുഞ്ഞേച്ചി എന്തായി, കുഞ്ഞേച്ചിയെ എവിടെ എത്തിക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആ നിന്റെ കുഞ്ഞേച്ചി ഇപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് ഉള്ളിൽ പ്രസവം ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. വേദന കൊണ്ട് പാവം പുളയുന്നു. അതിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ സങ്കടം തോന്നുന്നു. ഒരുപാട് ഒരുപാട് വേദന അത് സഹിച്ചു. വണ്ടി കേടായും ആ റൂമിൽ കിടന്നു പാവം അതിൻ്റെ വേദനയും യാതനയും ആര് കാണുന്നു? കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിന്റെ ജീവിതം തകരരുതെന്ന് കരുതിയിട്ടാണ്. ആ ഓർമ്മ നിനക്ക് എന്നും മോളെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് ഞാനിനി പോയി നോക്കട്ടെ എൻ്റെ മോളെ അടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശാരദാമ്മ കാണുന്ന കാഴ്ച ഈ ശാലിനിയുടെ റൂമിലോട്ട് സുസ്മിത ഇങ്ങനെ എത്തി നോക്കുന്നതായിരിക്കും കേട്ടോ. ഈ റൂമിൽ ആരാ കിടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എത്തി എത്തി ഇങ്ങനെ നോക്കുമ്പോഴാണ് അവിടെ ശാരദാമ്മ അത് കാണുക. അങ്ങനെ ശാരദാമ്മ ആകെ ഞെട്ടാണ്. ദേ സുസ്മിത, നീ എന്താടി അവിടെ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങ് ഒച്ചയെടുക്കുകയാണ്. ഇതോടുകൂടി സുസ്മിത ഇവരെ കാണാൻ കേട്ടോ. ആഹാ, റൂം മാറിപ്പോയി, ഇതല്ലായിരുന്നോ റൂം, അതായിരുന്നോ, എന്തായാലും ഇവിടെ എന്തോ മണക്കുന്നുണ്ട്, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നി. അപ്പോഴേക്കും വിഷ്ണു അങ്ങ് ചൂടാവുകയാണ്. നീ എന്താടി ഇവിടെ, ഇതെന്താ ഹോസ്പിറ്റലിൽ നിങ്ങളുടെ ഇതൊന്നും അല്ലല്ലോ എന്ന് സുസ്മിത വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ, അല്ല നീ ഞങ്ങൾ വരുന്നിടത്തൊക്കെ നിനക്ക് ആവശ്യം എന്താ, എനിക്ക് എൻ്റേതായ കാര്യങ്ങൾക്ക് ഇവിടെ വന്നുകൂടായികയുണ്ടോ, ഞാൻ വന്നു വെച്ചിട്ട് എന്താ കുഴപ്പം? അപ്പോൾ സത്യാമ്മ പറയും, ദേ നീ ഞങ്ങളുടെ കണ്ണിൽ നിന്നും പോ, ഇവിടെ വെറുതെ ഒരു വഴക്കുണ്ടാക്കല്ലേ. അപ്പോഴേക്കും സുസ്മിത പറയാണ്, ഇവിടെ എന്തോ സുസ് സുസ്മിത നിൽക്കാൻ പാടില്ലാത്ത എന്തോ ഒരു ചുറ്റിക്കളി ഇവിടെ നടക്കുന്നുണ്ടല്ലോ, ശ്യാമ അബോർഷൻ ആയതാണല്ലോ, ശ്യാമക്ക് പിന്നെ എങ്ങനെ കുഞ്ഞ്? അപ്പോഴേക്കും രോഹിത് ചൂടാവാണ്, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ എൻ്റെ മുന്നിൽ നിന്നും പോയിക്കോ എന്ന് പറയുമ്പോൾ സത്യാമ്മയും പറയാണ്, ദേ സുസ്മിതേ നിൻ്റെ വിളച്ചിലൊക്കെ ആവാം, പക്ഷേ എൻ്റെ അടുത്ത് വേണ്ട, ഒരു തവണ നീ എൻ്റെ അടുത്ത് വന്നതാണ്, ഇനി അത് വേണ്ട, മര്യാദക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കുമ്പോൾ അവിടെ ശാരദാമ്മയുടെ മുഖം നോക്കുമ്പോൾ ശാരദാമ്മക്ക് ഭയങ്കര ടെൻഷൻ കാണാൻ കേട്ടോ. അപ്പോൾ സുസ്മിത ഇതൊരു ഗർഭ ഗർഭാവസ്ഥയിലുള്ള ആ ഒരു ശ്യാമയുടെ ആ ഒരു അവസ്ഥ ആലോചിച്ചിട്ടുള്ള ടെൻഷനല്ല, വേറെ ഇത് എന്തൊക്കെ ചുറ്റിക്കളികളുണ്ട്, അത് ഞാൻ കണ്ടെത്തും, ഞാൻ കണ്ടെത്താതിരിക്കില്ല എന്ന് സുസ്മിത മനസ്സുകൊണ്ട് പറയുന്നു കേട്ടോ. ഇപ്പുറത്താണെങ്കിലോ ശാലിനി വേദന കൊണ്ട് പുളയാണ്. വേദന സഹിക്കാൻ കഴിയായിട്ട് ഡോക്ടറോട് പറയുമ്പോൾ ഡോക്ടർ പറയാണ്, കുട്ടി ഒന്ന് റിലാക്സ് ആവൂ, എന്നിട്ട് പുഷ് ചെയ്യൂ പുഷ് ചെയ്യൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനിയുടെ പ്രസവമാണ് ഇനി മറ്റന്നാളത്തെ എപ്പിസോഡിൽ വരുന്നത്. അവിടെയാണ് ഒരു ട്വിസ്റ്റ് നടക്കുന്നത് കേട്ടോ.